യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം ഒരു മനുഷ്യന്റെ തൊട്ടടുത്തായിട്ട് കടന്നു വന്ന് അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കും എന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആർക്കാണ് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്? ആർക്കാണ് ദൈവം നൽകുന്ന ആശ്വാസം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്? വചനം നമ്മെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു, ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഇംഗ്ലീഷ് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹമ്പിൾ ആൻഡ് കൺട്രൈറ്റ് സ്പിരിറ്റ്, അതായത് എളിമ മൂലം തകർന്ന് ചിതറിയ ഹൃദയം ഉള്ള വ്യക്തികൾക്ക്, തകർക്കപ്പെട്ട ഹൃദയമുള്ള വ്യക്തികൾക്ക്, സൗമ്യതയുള്ള വ്യക്തികൾക്ക്, താഴ്മയുള്ള വ്യക്തികൾക്ക് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ തകർന്ന ഹൃദയമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കഠിന ഹൃദയത്തിന്റെ നേരെ വിപരീതമായ ഒരു അവസ്ഥയാണ്. ഹെബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൽ ഇപ്രകാരം ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ കർത്താവിന്റെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ നിങ്ങളുടെ പിതാക്കന്മാർ നാൽപ്പത് വർഷം എന്നെ പരീക്ഷിച്ചു, അവർ എൻ്റെ പ്രവൃത്തികൾ കണ്ടു, എങ്കിലും അവർ എൻ്റെ വഴി മനസ്സിലാക്കിയില്ല. അവർ അവരോട് കോപിച്ച് ഞാൻ ഇപ്രകാരം പറഞ്ഞു, അവർ ഒരിക്കലും നിങ്ങൾ എൻ്റെ വിശ്രമത്തിൽ പ്രവേശിക്കുകയില്ല, കാരണം നിങ്ങൾ സദാസമയവും നിങ്ങളുടെ ഹൃദയത്തിൽ തെറ്റ് ചെയ്യുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ കണ്ടതിന് ശേഷവും, ചെങ്കടൽ രണ്ടായി വിഭജിക്കപ്പെടുന്നത് കണ്ടതിന് ശേഷവും, പാറ പിളർന്ന് ജലമൊഴുകി ഇരുപത് ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ ജനം കുടിക്കുന്ന അത്ഭുതകരമായ കാഴ്ച കണ്ടതിന് ശേഷവും, ആഫ്രിക്കൻ കാടുകളിൽ നിന്ന് കാടപ്പക്ഷികൾ കടന്നു വന്ന് ഇരുപത് ലക്ഷം പേർ സമൃദ്ധമായി ഭക്ഷിക്കുന്ന കാഴ്ച കണ്ടതിന് ശേഷവും കർത്താവിന്റെ വചനം പറയുകയാണ്, ഇസ്രായേൽ ജനം തങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കി കളഞ്ഞു. എന്നിട്ടൊരു വാർണിംഗ് കൂടെ കർത്താവ് ഹെബ്രായ ലേഖനം മൂന്നാമധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ തരുന്നുണ്ട്. മക്കളെ, നിങ്ങൾ ആരും തന്നെ വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം ദൈവത്തിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. വിശ്വാസരഹിതമായ ഹൃദയം, കഠിന ഹൃദയം, ദുഷ്ടഹൃദയം, അതുമൂലം ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്ന്.
ഒരു കാര്യം വ്യക്തമാണ്, കഠിന ഹൃദയം ദൈവത്തിന്റെ സാന്നിധ്യത്തെ അകറ്റിക്കളയുന്നു. മൃദുലമായ ഒരു ഹൃദയം, എളിമയുള്ള ഒരു ഹൃദയം, തകർന്ന ഹൃദയം ദൈവത്തിന്റെ സാന്നിധ്യത്തെ കൊണ്ടുവരുന്നു. എങ്ങനെയാണ് നമുക്ക് തകർന്ന ഹൃദയം കിട്ടുന്നത്? എങ്ങനെയാണ് നമുക്ക് കഠിന ഹൃദയത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നത്? ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു ഹൃദയം നമ്മിൽ രൂപപ്പെടാൻ നാം എന്ത് ചെയ്യണം? ഒന്നാമതായി, ദൈവത്തിന്റെ മഹത്വം ധ്യാനിക്കുന്നവർക്കാണ് എളിമയുള്ള ഒരു ഹൃദയം കിട്ടുന്നത്. നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ വേളയിൽ കണ്ണുകളടച്ച് ദൈവത്തിന്റെ മഹത്വം ധ്യാനിക്കുന്നവരായി തീരണം. എല്ലാ വിശുദ്ധന്മാരും അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം ധ്യാനിച്ചവരായിരുന്നു. മഹാവിശുദ്ധനായിരുന്ന ഫ്രാൻസിസ് അസീസി കാട്ടിലേക്ക് നടന്നു ചെന്നതിന് ശേഷം ആകാശത്തിലേക്ക് നോക്കി, പ്രപഞ്ചത്തിലേക്ക് നോക്കി മണിക്കൂറുകൾ നേരം ദൈവത്തിന്റെ മഹത്വം ധ്യാനിച്ചു നിൽക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇപ്രകാരം പറയുമായിരുന്നു, ദൈവമേ, അങ്ങയുടെ മഹത്വം എത്രയോ വലുത്, അങ്ങ് എത്രയോ മഹത്വവാനായ ദൈവമാണ്. സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രത്തെ നമുക്കെല്ലാം അറിയാം. നമ്മുടെ ഭൂമിക്ക് എനർജി, ഊർജം, പ്രകാശം, ചൂട് ഒക്കെ തരുന്ന സൂര്യൻ സത്യത്തിൽ പ്രിയപ്പെട്ടവരെ പ്രപഞ്ചത്തിലെ ഒരു സാധാരണ നക്ഷത്രം മാത്രമാണ്. സൂര്യൻ ഉൾപ്പെട്ടു നിൽക്കുന്ന മിൽക്കി വേ എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തിൽ സൂര്യനെ പോലത്തെ നൂറ് കോടി നക്ഷത്രങ്ങൾ ഉണ്ട്. മിൽക്കി വേ പോലെയുള്ള കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്തായിട്ടുള്ള മറ്റൊരു നക്ഷത്ര സമൂഹമാണ് ആൻഡ്രോമേഡ സ്പൈറൽ ഗാലക്സി. അതിൽ നാനൂറ് കോടിയിലധികം നക്ഷത്രങ്ങൾ ഉണ്ട്. നമ്മൾ ചിന്തിക്കണം, ദൈവത്തിന്റെ മഹത്വം എത്ര വലുതാണ്. സൂര്യന് പത്ത് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും, അത്രയ്ക്ക് വലിപ്പമാണ്. സൂര്യന്റെ ഡയമീറ്റർ ഏകദേശം എട്ട് ലക്ഷത്തി അറുപതിനായിരം മൈൽ ആണെന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയോ മഹാനായ, മഹത്വമേറിയ, അത്ഭുതവാനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പിസ്റ്റൾ സ്റ്റാർ എന്ന് പറയുന്ന ഒരു നക്ഷത്രമുണ്ട്. ഈ നക്ഷത്രത്തിന് സൂര്യൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രകാശത്തിന്റെ ഒരു കോടിയിലധികം ഇരട്ടി പ്രകാശവും ഊർജവും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പറയുക. പത്ത് ലക്ഷം സൂര്യന്മാരെ ഈ പിസ്റ്റൾ സ്റ്റാറിന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. സൂര്യന്റെ ഒരു കോടിയിലധികം ലൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന നക്ഷത്രം. നമുക്കതിനെ കാണാൻ സാധിക്കാത്തത് അത് അത്രയേറെ ദൂരെ ആയതിനാലാണ്. ഇങ്ങനത്തെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ നിറഞ്ഞതാണ് പ്രപഞ്ചം. ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഭൂമിയിൽ മാത്രം പതിനേഴ് ലക്ഷത്തിലധികം ജീവജാലങ്ങൾ ഉണ്ട്. കാണുക പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ പതിനേഴ് ലക്ഷത്തിലധികം ജീവജാലങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. പത്ത് ലക്ഷത്തിലധികം പ്രാണികൾ ഉണ്ടെന്നാണ് സയൻസ് പഠിപ്പിക്കുന്നത്.
തീർന്നില്ല, മുപ്പത്തോരായിരത്തിലധികം വിവിധ തരം മത്സ്യങ്ങൾ ഉണ്ട് എന്ന് സയൻസ് പറയുന്നു. ഏതാണ്ട് ഒൻപതിനായിരത്തിലധികം ഇഴജന്തുക്കൾ ഉണ്ട് എന്ന് പറയുന്നു. കാണുക പ്രിയപ്പെട്ടവരെ, എത്രയോ അത്ഭുതവാനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. റോമാക്കാർക്കെഴുതിയ ലേഖനം ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തെ ദൈവമായി അംഗീകരിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. ദൈവത്തെ ദൈവമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടാൻ സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. എന്നിട്ട് കർത്താവിന്റെ വചനം ഇപ്രകാരം പറയുന്നു, ദൈവത്തെ ദൈവമായി അംഗീകരിക്കുന്നതൊരു പോരായ്മയായി കണ്ടത് നിമിത്തം ദൈവം അവരെ ദുഷ്പ്രവൃത്തികൾക്കും അനുചിത പ്രവൃത്തികൾക്കുമായി വിട്ടുകൊടുത്തു. അതായത് ദൈവത്തിന്റെ മഹത്വം ധ്യാനിക്കുന്ന വ്യക്തികൾ എളിമയുള്ള വ്യക്തികളായി തീരുന്നു. പുറപ്പാട് പുസ്തകത്തിൽ ഫറവോയെ പറ്റി ഒത്തിരിയേറെ തവണ പരാമർശിക്കുന്നുണ്ട്. ഫറവോ ഹൃദയം കഠിനമാക്കി, ഫറവോ ഹൃദയം കഠിനമാക്കി, ഫറവോ ഹൃദയം കഠിനമാക്കി എന്നിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ കണ്ടതിന് ശേഷവും ഫറവോ തൻ്റെ ഹൃദയം കഠിനമാക്കി എന്നാണ് കർത്താവ് പറയുന്നത്. അതായത് ഫറവോ ദൈവത്തിന്റെ പ്രവൃത്തികൾ കണ്ടു, ദൈവത്തിന്റെ മഹത്വം ധ്യാനിച്ചില്ല. എന്നാൽ സംഖ്യയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, ഭൂമുഖത്ത് ജീവിച്ചിരുന്ന ഏറ്റവും സൗമ്യനായ വ്യക്തിയായിരുന്നു മോശ. കാരണം എന്താണ്? മോശ ദൈവത്തിന്റെ പ്രവൃത്തികൾ കാണുക മാത്രമല്ല, ദൈവത്തിന്റെ മഹത്വം ധ്യാനിച്ച വ്യക്തിയാണ്. അപ്പൊ എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനാ വേളകളിൽ നമ്മൾ കർത്താവിന്റെ മഹത്വത്തെ ധ്യാനിക്കണം. ദൈവം അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ മഹത്വം പ്രപഞ്ചത്തിലൂടെ കണ്ട് തിരിച്ചറിഞ്ഞ് ദൈവത്തെ ആരാധിക്കാനും ദൈവത്തിന്റെ മുമ്പിൽ കുമ്പിടുവാനും ദൈവത്തിന്റെ മുമ്പിൽ താഴ്മയുള്ളവരായി തീരുവാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമതായി, ആർക്കാണ് താഴ്മയുള്ള തകർന്നും നുറുങ്ങിയ ഹൃദയം കിട്ടുന്നത്? ദൈവത്തിന്റെ സ്നേഹം ധ്യാനിക്കുന്നവർക്കാണ്. അപ്പസ്തോലനായ യോഹന്നാനെ പറ്റി ഒരു പാരമ്പര്യം പറയുന്നുണ്ട്. യോഹന്നാൻ തന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഒരൊറ്റ വാക്കു മാത്രമേ പറയത്തുള്ളായിരുന്നാണ് പറയുന്നത്, സ്നേഹം. എന്ത് പറഞ്ഞാലും യോഹന്നാൻ പറയും സ്നേഹം, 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 സ്നേഹം. ദൈവം സ്നേഹമാണ്, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ദൈവം സ്നേഹമാണ്, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ഇത് മാത്രമാണ് യോഹന്നാൻ പറഞ്ഞുകൊണ്ട് നടന്നത്. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ എങ്ങനെയാണ് ഇത്രമാത്രം സ്നേഹം നിറഞ്ഞ ഒരു അപ്പോസ്തലനായി തീർന്നത്? നാല് കാര്യങ്ങൾ ഞാൻ കാണുകയാണ്. ഒന്ന്, യോഹന്നാൻ യേശുവിന്റെ മാറോട് ചേർന്നിരുന്നു. രണ്ട്, യോഹന്നാൻ യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിൽ നിന്നു. മൂന്ന്, യോഹന്നാൻ പരിശുദ്ധ കന്യകാമറിയത്തെ വീട്ടിൽ താമസിപ്പിച്ചു. സ്നേഹമായ അമ്മയോടുകൂടെ അനേക വർഷങ്ങൾ താമസിച്ചു. നാല്, യോഹന്നാനിൽ സ്നേഹത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ഈ നാല് കാര്യങ്ങളും യോഹന്നാനെ മാറ്റിമറിക്കുകയാണ്, യോഹന്നാനെ രൂപാന്തരപ്പെടുത്തുകയാണ്, യോഹന്നാനെ സ്നേഹത്തിന്റെ അപ്പസ്തോലനാക്കി മാറ്റുകയാണ്. നിങ്ങൾക്കറിയാം, ഇരുമ്പ് കൊണ്ടുപോയി കാന്തത്തോട് ചേർത്ത് വച്ചാൽ ഇരുമ്പ് കാന്തമായി തീരുന്നത് പോലെ യേശുവിന്റെ മാറോട് ചേർന്നിരുന്ന യോഹന്നാൻ സ്നേഹമായി മാറുകയായിരുന്നു.
യോഹന്നാനിൽ വലിയൊരു മാറ്റം വരികയായിരുന്നു. യേശുവിന്റെ കുരിശിന്റെ തൊട്ട് താഴെ നിന്ന് കർത്താവിന്റെ സ്നേഹം യോഹന്നാൻ കണ്ണ് തുറന്ന് കണ്ടു, തൊട്ടടുത്തു നിന്ന് കണ്ടു, സ്നേഹത്തിന്റെ വചനങ്ങൾ കേട്ടു, ശത്രുക്കളോട് ക്ഷമിക്കാൻ പറയുന്നത്, പ്രാർത്ഥിക്കുന്നതൊക്കെ യോഹന്നാൻ തൊട്ടടുത്തു നിന്ന് കണ്ടു. ആണികളിൽ തൂങ്ങി ആറു മണിക്കൂർ സമയം കുരിശിൽ കിടക്കുമ്പോഴും പരാതികളില്ലാത്ത കർത്താവിന്റെ മുഖം യോഹന്നാൻ കണ്ടു. തന്നെ കുരിശിൽ തറച്ചവരെ സ്നേഹത്തോടെ നോക്കുന്നത് യോഹന്നാൻ കണ്ടു. തൻ്റെ അമ്മയെപ്പറ്റിയുള്ള കരുതൽ യോഹന്നാൻ കണ്ടു. പ്രപഞ്ചത്തിന്റെ നാഥൻ കുരിശിൽ കിടന്ന് സ്നേഹിക്കുന്നത് യോഹന്നാൻ കണ്ടു. യോഹന്നാനിലേക്ക് ആ സ്നേഹം ആഴ്ന്നിറങ്ങുകയായിരുന്നു. യോഹന്നാനും ഒരു സ്നേഹമായി മാറി. മൂന്നാമതായി പരിശുദ്ധ കന്യകാമറിയം, യേശുവിന്റെ അമ്മ, യേശുവിനെ ഗർഭം ധരിച്ച് പാലൂട്ടി വളർത്തി പ്രസവിച്ച അമ്മ, സ്നേഹമായ അമ്മയെ കിട്ടുന്ന അമ്മയായി സ്വന്തം വീട്ടിൽ സ്വീകരിക്കാനും താമസിപ്പിക്കാനുമുള്ള ഭാഗ്യം യോഹന്നാന് കിട്ടി. യോഹന്നാൻ പരിശുദ്ധ മറിയത്തോടൊപ്പം ജീവിച്ചപ്പോൾ ഒന്നുകൂടെ സ്നേഹത്തിൽ വളർന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മാതാവിൻ്റെ താഴ്മ, മാതാവിൻ്റെ സൗമ്യത, മാതാവിൻ്റെ സ്നേഹം, പരിശുദ്ധി ഒക്കെ യോഹന്നാനെ സ്വാധീനിക്കുകയാണ്. നാലാമതായി പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അഭിഷേകം. നൂറ്റി ഇരുപത് പേരുടെ മേൽ അഗ്നിനാളങ്ങളായി സ്നേഹത്തിന്റെ ആത്മാവ് കടന്നു വന്നപ്പോൾ അത് യോഹന്നാനിലും കടന്നു വന്നു. ദൈവത്തിന്റെ ആത്മാവ് കടന്നു വന്നു. യോഹന്നാനും സ്നേഹത്തിന്റെ ഒരു മനുഷ്യനായി മാറുകയാണ്. സ്നേഹാഗ്നിയാൽ എരിയുന്ന വ്യക്തിയായി യോഹന്നാൻ മാറുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കും ഇതുപോലെയുള്ള ഒരു സ്നേഹത്തിന്റെ അനുഭവം ഉണ്ടാകുകയാണെങ്കിൽ, യേശുവിൻ്റെ സ്നേഹത്തെപ്പറ്റി നാം ധ്യാനിക്കുകയാണെങ്കിൽ നമ്മളിലും തകർന്നും നുറുങ്ങിയ ഒരു ഹൃദയം കിട്ടും. എനിക്ക് ഒരു ബഹുമാനപ്പെട്ട കന്യാസ്ത്രീ അറിയാം. എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. ഈ കന്യാസ്ത്രീയിൽ ഞാൻ കണ്ട ഒരു കാര്യം ഇതാണ്. കുരിശിന്റെ വഴി ചൊല്ലുന്ന സമയത്ത് അമ്മയും മകനും തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗം നമ്മൾ ധ്യാനിച്ച് പാട്ടുപാടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്നും ദൈവസ്നേഹം താങ്ങാനാവാതെ എഴുന്നേറ്റോടുന്ന ഒരു കാഴ്ച പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകി കർത്താവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടവളായി അതിന് താങ്ങുവാനാവാത്ത വണ്ണം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞുകൊണ്ട് ഈ കന്യാസ്ത്രീ പലപ്പോഴും ഇറങ്ങി ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ വായിക്കുവാനിടയായി, ഫ്രാൻസിസ് അസീസി അദ്ദേഹം കുരിശിന്റെ വഴി പുസ്തകം കാണുമ്പോൾ തന്നെ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങും, എൻ്റെ കർത്താവേ, എൻ്റെ സ്നേഹമേ, എൻ്റെ യേശുവേ, എൻ്റെ സ്നേഹമേ, പാപിയായ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ സ്നേഹമേ. നമ്മളും കർത്താവിൻ്റെ സ്നേഹം ധ്യാനിക്കുമ്പോൾ കഠിന ഹൃദയം മാറി മാർദ്ദവമുള്ള ഹൃദയമുള്ളവരായി തീരുന്നു. മൂന്നാമതായി നമ്മൾ അനുതപിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എളിമയുള്ളതായി തീരുന്നു. തകർന്നും നുറുങ്ങിയ ഒരു ഹൃദയം നമുക്ക് കിട്ടുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തേഴാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം പറയുന്നു, അനുതാപികളുടെ ഹൃദയത്തെയും എളിമയുള്ളവരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം പറയുകയാണ്, മനുഷ്യനോട് കൂടെ ഞാൻ വന്ന് താമസിക്കും, അവനെ ഞാൻ കെട്ടിപ്പിടിക്കും, അവനെ ഞാൻ ചുംബിക്കും, അവനെ ഞാൻ ആലിംഗനം ചെയ്യും, അവനോട് കൂടെ ഞാൻ നടക്കും. എൻ്റെ സാന്നിധ്യം, I will reveal my presence, എൻ്റെ സാന്നിധ്യം ഞാൻ വെളിപ്പെടുത്തും. ആർക്ക്? അനുതപിക്കുന്ന വ്യക്തിക്ക്, താഴ്മയുള്ള വ്യക്തിക്ക്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ആറാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ പറയുകയാണ്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെ, ബഹുമാനപൂർവം വിറയ്ക്കുകയും ചെയ്യുന്നവനെ, എളിമപ്പെട്ട് വിറയ്ക്കുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, റോയി ഗസ്റ്റാഫ്സൺ എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കൽ ആഫ്രിക്കയിലെ ജമൈക്ക എന്ന് പറയുന്ന രാജ്യം സന്ദർശിച്ചു. അദ്ദേഹം അവിടുത്തെ വലിയൊരു സെൻട്രൽ ജയിൽ സന്ദർശിച്ചു. അധികാരികളിൽ നിന്നും അനുവാദം വാങ്ങിയിട്ട് ആയിരത്തോളം വരുന്ന കുറ്റവാളികളോട് അദ്ദേഹം കർത്താവിന്റെ സ്നേഹത്തെപ്പറ്റി ഏതാണ്ട് അരമണിക്കൂർ സമയം പ്രസംഗിച്ചു. അവിടെ പതിനാല് കുറ്റവാളികളെ തൂക്കിക്കൊല്ലുവാൻ വിധിക്കപ്പെട്ടവരായിട്ടുണ്ടായിരുന്നു. റോയ് ഗസ്റ്റാഫ്സൺ അധികാരികളോട് അനുവാദം വാങ്ങിച്ചതിന് ശേഷം ഈ പതിനാല് കുറ്റവാളികളെയും, തൂക്കിക്കൊല്ലുവാൻ വിധിക്കപ്പെട്ട പതിനാല് ക്രൂരന്മാരായ കുറ്റവാളികളെ പേഴ്സണലായിട്ട് കണ്ട് സംസാരിക്കാൻ, വ്യക്തിപരമായിട്ട് കണ്ട് സംസാരിക്കാനുള്ള അനുവാദം വാങ്ങിച്ചു. ജീവിതത്തിൽ ഇനി ഒരിക്കൽ പോലും കർത്താവിന്റെ സുവിശേഷം കേൾക്കാനുള്ള അവസരം അവർക്കില്ല, അവർ മരിക്കാൻ പോവുകയാണ്. അങ്ങനെ ഈ പതിനാല് പേരോടും അദ്ദേഹം വ്യക്തിപരമായിട്ട് സംസാരിച്ചു. അതിൽ അൻപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കുറ്റവാളി ഇപ്രകാരം അലറി നിലവിളിച്ചുകൊണ്ട് ചോദിച്ചു, സാർ, എന്നെ ഈ ചൊവ്വാഴ്ച രാവിലെ തൂക്കിക്കൊല്ലാനായിട്ട് പോവുകയാണ്, എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? എനിക്കും എൻ്റെ ദൈവത്തെ കണ്ടുമുട്ടാൻ സാധിക്കുമോ? പാപിയായ, ദുഷ്ടനായ, നീചനായ, ഒത്തിരിയേറെ പാപങ്ങൾ ചെയ്ത തൂക്കിക്കൊല്ലുവാൻ വിധിക്കപ്പെട്ട എനിക്ക് ഈ ചൊവ്വാഴ്ച പ്രഭാതത്തിൽ കൊലക്കയർ വീഴാൻ പോകുന്ന എനിക്ക് കർത്താവിന്റെ രക്ഷ അനുഭവിക്കാനായിട്ട് സാധിക്കുമോ? റോയ് ഗസ്റ്റാഫ്സൺ ഇപ്രകാരം പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യമെടുത്ത് ഇപ്രകാരം വായിച്ചു കേൾപ്പിച്ചു: അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല, പിന്നെയോ രക്ഷയിലേക്ക് കടന്നിരിക്കുന്നു. എന്നിട്ട് കർത്താവിന്റെ സ്നേഹത്തെപ്പറ്റി, പാപികളായ നമുക്ക് പകരക്കാരനായി കുരിശിൽ പിടഞ്ഞു മരിച്ച സ്നേഹം, തീവ്ര വേദന അനുഭവിച്ച് പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പേര് സ്വർഗത്തെഴുതിയ സ്നേഹത്തെപ്പറ്റി റോയ് ഗസ്റ്റാഫ്സൺ ഈ അൻപത്തിരണ്ടുകാരനായ കുറ്റവാളിയോട് ഏതാണ്ട് അരമണിക്കൂർ സമയമെടുത്ത് പ്രസംഗിച്ചു. യേശുവിന്റെ സ്നേഹം അഭിഷേകത്തോടെ വചനമായി കടന്നു വന്നപ്പോൾ ഈ കുറ്റവാളി തന്റെ ഹൃദയം കർത്താവിനട്ട് തുറന്നു കൊടുത്തു. അദ്ദേഹം ആ വൃത്തികെട്ട ആ ജയിലിന്റെ തറയിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവായ യേശുവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
എത്രയോ മനുഷ്യരെ കൊന്നിട്ടുള്ള മനുഷ്യൻ, എത്രയോ വീടുകളിൽ കയറി ആക്രമണം കാണിച്ചിട്ടുള്ള മനുഷ്യൻ, ബലാത്സംഗം ചെയ്തിട്ടുള്ള മനുഷ്യൻ, അനേകരുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ മനുഷ്യൻ, കരിങ്കല്ല് പോലത്തെ ഹൃദയമുണ്ടായിരുന്നു എന്ന് പറയുന്ന മനുഷ്യൻ ഇതാ കർത്താവിന്റെ സ്നേഹത്തിന്റെ മുൻപിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ മുൻപിൽ, വചനത്തിന്റെ ശക്തിക്ക് മുൻപിൽ, ക്രിസ്തുവിന്റെ സ്നേഹത്തിന് മുൻപിൽ പിടിക്കപ്പെട്ടവനായി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് നിലവിളിക്കുകയാണ്. കരിങ്കല്ല് പോലെയുള്ള ഹൃദയമിതാ മാംസളമായി തീരുന്നു, മെഴുകുപോലെ ഉരുകുന്നു. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായത്തിൽ സ്വർഗത്തിലെ പിതാവ് ഇതിനെപ്പറ്റി പ്രവചിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കല്ല് പോലെയുള്ള ഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ തരും. ഞാൻ നിങ്ങളിൽ ശുദ്ധജലം തളിക്കും, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരും വചനമനുസരിക്കുന്നവരുമാക്കി ഞാൻ മാറ്റും. എൻ്റെ കർത്താവ് ജീവിച്ചിരുന്നതിനും എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് എസക്കേലിലൂടെ ദൈവം ഇത് പ്രവചിച്ചു. ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്തുന്ന അഭിഷേകം, വചനത്തിന്റെ ശക്തി, സ്നേഹത്തിന്റെ നിറവ് എൻ്റെ പുത്രനിലൂടെ ഞാൻ നൽകും, എൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ഞാൻ നൽകും. ചൊവ്വാഴ്ച പ്രഭാതത്തിൽ അൻപത്തിരണ്ടുകാരനായി കുറ്റവാളി കൊലമരത്തിലേക്ക് ആനയിക്കപ്പെടുകയാണ്. അവന്റെ മുഖത്ത് വലിയൊരു പ്രകാശം കളിയാടിയിരുന്നു. അത് കണ്ട് അത്ഭുതപ്പെട്ടു നിന്ന എല്ലാവരോടും അവൻ പറഞ്ഞു, ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചിരിക്കുന്നു, ഞാൻ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവനായി തീർന്നിരിക്കുന്നു. ഞാൻ വീണ്ടെടുക്കപ്പെട്ടത് സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റെത് പോലുള്ള അമൂല്യ രക്തം, യേശുവിൻ്റെ രക്തം എന്നെ കഴുകി എന്നെ മഞ്ഞുപോലെ വെളുപ്പിച്ചിരിക്കുന്നു. ഞാനിതാ സന്തോഷവാനായി ആനന്ദത്തോടുകൂടി ആ കള്ളൻ പറുദീസയിലേക്ക് പോയതുപോലെ ഞാനും ഇതാ പറുദീസയിലേക്ക് പോകുന്നു. പ്രകാശം നിറഞ്ഞ മുഖമുള്ളവനായി, അഭിഷേകം നിറഞ്ഞ മുഖമുള്ളവനായി, ദൈവത്തിന്റെ ചൈതന്യം നിറഞ്ഞവനായി, വിശുദ്ധീകരിക്കപ്പെട്ടവനായി അവൻ സ്വർഗരാജ്യത്തിലേക്ക് കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പൊന്നുമക്കളെ, കർത്താവ് പറയുകയാണ്, അനുതപിക്കുമ്പോൾ നമ്മുടെ ഹൃദയം മൃദുലമായി തീരുന്നു. നമ്മുടെ ഹൃദയം മൃദുലമായി തീരുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വെയിലാറിയ സമയത്ത് ഏദൻ തോട്ടത്തിൽ ആദത്തോടും ഹവയോടും കൂടെ നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്നു. എന്ന് വെച്ചാൽ ബാക്കി സമയങ്ങളിലും ദൈവം ഉണ്ടായിരുന്നെങ്കിലും ദൈവത്തിന്റെ സാന്നിധ്യം ഒരു പ്രത്യേകമായ വിധത്തിൽ ദൈവം വെളിപ്പെടുത്തി. നമ്മുടെ ഹൃദയം എളിമയുള്ളതായി തീരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നു. ബ്രദർ ലോറൻസ് എഴുതിയ ഒരു ലോക ക്ലാസിക് പുസ്തകമാണ് Practising the Presence of God, ദൈവ സാന്നിധ്യ പരിശീലനം. ഒരു ഒരു ധ്യാന കേന്ദ്രത്തിലെ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ അനുഭവിക്കുന്ന അതേ ദൈവ സാന്നിധ്യം ഞാൻ എൻ്റെ അടുക്കളയിലും അനുഭവിക്കുന്നു എന്നാണ് ആ പുസ്തകത്തിലൂടെ ഈ വലിയ മനുഷ്യൻ എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്, ഞാൻ ഈ ആശ്രമത്തിലെ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നു. രാവിലെ ഞാൻ സ്വീകരിച്ച വിശുദ്ധ കുർബാനയിലെ ചൈതന്യം ഞാൻ എൻ്റെ അടുക്കളയിലും അനുഭവിക്കുന്നു, എപ്പോഴും അനുഭവിക്കുന്നു. കുളിക്കാൻ പോകുമ്പോൾ അനുഭവിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നതായിരുന്നു, എളിമയുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, അൽഫോൻസാമ്മ ഇരുപത്തിനാല് മണിക്കൂറും ദൈവസാന്നിധ്യം അനുഭവിച്ചു. അതുകൊണ്ട് അവൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവേ, ലോക സന്തോഷങ്ങൾ എനിക്ക് കയ്പായി പകർത്തണമേ. ഏറ്റവും മാധുര്യം നിറഞ്ഞ ഈശോയെ, നിന്റെ സാന്നിധ്യം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും അനുഭവിക്കുന്നു. ഇനി മറ്റൊരു സാന്നിധ്യം, മറ്റൊരാനന്ദം, മറ്റൊരു സന്തോഷം എനിക്ക് വേണ്ട. ഞാനും നിങ്ങളും തെറ്റുകളെ ഏറ്റുപറയുമ്പോൾ, പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുമ്പോൾ നമുക്കും തകർന്ന ഹൃദയം കിട്ടുന്നു, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. മൂന്നാമതായി, തകർച്ചകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയം എളിമയുള്ളതായി തീരുന്നു. തകർച്ചകളുടെ സമയത്ത്, സഹനങ്ങളുടെ സമയത്ത്, വേദനയുടെ സമയത്ത് നമുക്ക് രണ്ടു വിധത്തിൽ പ്രതികരിക്കാം എന്ന് നാം അറിഞ്ഞിരിക്കണം. ഒന്ന്, ഹൃദയത്തെ നമുക്ക് കഠിനമാക്കിക്കൊണ്ട് ദൈവത്തെ ചോദ്യം ചെയ്ത്, ദൈവത്തിനെതിരെ പിറുപിറുത്ത്, ദൈവത്തിനെതിരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ നിന്നും അകന്നു പോകാം. അങ്ങനെ ധാരാളം ആളുകൾ ചെയ്യാറുണ്ട്. അവർ മണ്ടത്തരമാണ് കാണിക്കുന്നത്, അവർ വിഡ്ഢിത്തരമാണ് കാണിക്കുന്നത്. മറ്റൊന്ന്, തകർച്ചകളുടെയും വേദനകളുടെയും നിമിഷത്തിൽ നമ്മളെ തന്നെ ദൈവത്തിന്റെ മുമ്പിൽ താഴ്ത്തി കൊടുക്കാം. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. പപ്പടം നമ്മുടെ കൈക്ക് താഴെയായി തീരുമ്പോൾ പപ്പടം പൊടിഞ്ഞു പോകുന്നു. ഇതുപോലെ നമ്മുടെ സഹനവേളകളിൽ നാം നമ്മളെ തന്നെ കർത്താവിന്റെ കരങ്ങൾക്ക് താഴെ താഴ്ത്തി സമർപ്പിക്കാനാണ് കർത്താവ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, അങ്ങനെ ചെയ്താൽ തക്ക സമയത്ത് അവിടെ നിന്ന് നിങ്ങളെ ഉയർത്തും. പ്രിയപ്പെട്ടവരെ, ദാവീദിന്റെ ജീവിതത്തിൽ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. സാമുവേൽ പ്രവാചകൻ കുഴലിലെ എണ്ണയൊഴിച്ച് ദാവീദിനെ അഭിഷേകം ചെയ്തതിന് ശേഷം ദാവീദിന്റെ ജീവിതത്തിൽ തകർച്ചകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്, സഹനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. അഭിഷേകം അവന്റെ തലയിൽ വരുന്നതുവരെ സന്തോഷത്തോടുകൂടി സഹനങ്ങൾ അധികമൊന്നുമില്ലാതെ ഒരു ആട്ടിടയന്റെ ജീവിതം നയിച്ചു വന്ന ദാവീദ് അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വന്നതോടുകൂടി ശത്രുവിന്റെ നോട്ടപ്പുള്ളിയായി തീരുകയാണ്. സാവൂൾ രാജാവ് അവനെ ആക്രമിക്കുകയാണ്, കുന്തമെറിയുന്നു, പലപ്പോഴും കൊല്ലാൻ ശ്രമിക്കുന്നു, പട്ടാളത്തെ വിട്ട് അവനെ ആക്രമിക്കാൻ നോക്കുന്നു. എല്ലായിടത്തും ശത്രുക്കൾ. ഒരു ഭ്രാന്തനെ പോലെ അഭിനയിക്കേണ്ടി വരുന്നു. ആഹാരവും വെള്ളവും വസ്ത്രവും ഇല്ലാതെ അലയുന്നു. ഇതിന്റെ എല്ലാം മധ്യത്തിൽ ദാവീദ് ഒരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്തില്ല. ദാവീദ് തന്നെ തന്നെ ദൈവത്തിന്റെ മുമ്പിൽ താഴ്ത്തി. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതി വെച്ചു, ഓ സഹനങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ എനിക്കുപകാരമായി, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലനായ പൗലോസ് വലിയ തീഷ്ണതയുള്ള വ്യക്തിയായിരുന്നെങ്കിലും ആദ്യമത്ര എളിമയൊന്നുമുള്ള വ്യക്തിയല്ലായിരുന്നു. തീഷ്ണതയുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൽ ഞാൻ എന്ന് പറയുന്ന ഭാവം നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ ബൈബിൾ നമ്മൾ കെയർഫുൾ ആയിട്ട് പഠിക്കുമ്പോൾ ഒരു കാര്യം കാണാൻ സാധിക്കുന്നു. സഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നു വന്നു. അദ്ദേഹം പറയുന്നുണ്ട്, അഞ്ച് തവണ ഒന്ന് കുറേ നാൽപ്പത് അടി ഞാൻ കൊണ്ടു. അതായത് മുപ്പത്തൊമ്പത് അടി വീതം അഞ്ചു പ്രാവശ്യം കൊണ്ടു.
കടലിൽ ഒഴുകി നടന്നു. രാവും പകലും കടലിൽ ഒഴുകി നടന്നു. കപ്പൽ അപകടത്തിൽപ്പെട്ടു, ചാട്ടയടി കൊണ്ടു, കല്ലേറ് വാങ്ങിച്ചു, ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയി. ഈ മനുഷ്യൻ ഓരോ സഹനം കഴിയുമ്പോഴും എളിമയുള്ളവനായി തീരുകയാണ്. ഞാൻ അപ്പസ്തോലന്മാരിൽ അത്ര കുറഞ്ഞ ആളാണോ എന്ന് ചോദിച്ച മനുഷ്യൻ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പറയുന്നു, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. I am the chief of the sinners. കാരണം സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവന്റെ ഹൃദയം പൊടിഞ്ഞ് താഴ്മയുള്ള വ്യക്തിയായി തീർന്നു. ദൈവം അവനെ കരങ്ങളിലെടുത്തുയർത്തി. അവസാനമായിട്ട് ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി നിലവിളിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങുന്നു. കർത്താവിന്റെ സാന്നിധ്യം കടന്നു വരുന്നു. കർത്താവിന് കർത്താവിന് വേണ്ടി ദാഹിച്ച് ദാഹിച്ച് കരച്ചിലായി മാറി. She cried. അവൾ കരഞ്ഞു എന്നാണ് ബൈബിൾ പറയുന്നത്. എന്തിനു വേണ്ടി? കർത്താവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം കരച്ചിൽ അവസാനിച്ചു. നമ്മൾ എന്നെങ്കിലും ദൈവത്തിന് വേണ്ടി കരഞ്ഞിട്ടുണ്ടോ? സാമ്പത്തിക നഷ്ടം വരുമ്പോൾ നമ്മൾ കരയുന്നു, മക്കൾ അനുസരിക്കാത്തപ്പോൾ നമ്മൾ കരയുന്നു, മക്കൾക്ക് തകർച്ച വരുമ്പോൾ നമ്മൾ കരയുന്നു. കരയണം. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതിലും ഉന്നതമായ ഒരു കരച്ചിലുണ്ട്. മത്തായി സുവിശേഷം അഞ്ചിൽ പറഞ്ഞിരിക്കുന്ന കരച്ചിൽ, കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞ കരച്ചിൽ. ദൈവത്തിന് വേണ്ടി ദാഹിച്ച് ദാഹിച്ച് കരയുന്നു. മഗ്ദലന മറിയം കണ്ണുനീരൊഴുക്കിയപ്പോൾ ക്രിസ്തു അവൾക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. മറിയം എന്ന് പേര് വിളിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു, റബോനി, ഗുരുവേ. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അപ്പോസ്തലന്മാർ കാണുന്നതിന് മുൻപേ, പത്രോസ് കാണുന്നതിന് മുമ്പേ, പൗലോസും അന്ത്രയോസും ഒക്കെ കാണുന്നതിന് മുമ്പേ, യോഹന്നാൻ കാണുന്നതിന് മുൻപേ കാണാൻ ഭാഗ്യം കിട്ടിയവൾ മഗ്ദല മറിയം. കാരണം അവൾ ദൈവത്തിനു വേണ്ടി ദാഹിച്ച് കരഞ്ഞ് കരഞ്ഞ് അവളുടെ ഹൃദയം മൃദുലമായി തീർന്നു. ലോക ചരിത്രത്തിൽ ആരെല്ലാം ദൈവത്തിനു വേണ്ടി ദാഹിച്ച് കരഞ്ഞിട്ടുണ്ടോ, കണ്ണുനീർ ഒഴുകിയിട്ടുണ്ടോ, അവരുടെ കണ്ണുനീർ കർത്താവ് കുപ്പിയിൽ ശേഖരിച്ചു വച്ചിട്ട് അവനെ തന്നെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന്റെ ചരിത്രമാണ് സഭയുടെ ചരിത്രം മുഴുവൻ, വിശുദ്ധരുടെ ചരിത്രം മുഴുവൻ അത് വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും കർത്താവിന് വേണ്ടി ദാഹിച്ച് കരയാം, നമുക്ക് എളിമപ്പെടാം. നമ്മുടെ ഹൃദയം കഠിനമാകാതിരിക്കട്ടെ. താഴ്മയുള്ളതായി തീരുമ്പോൾ ദൈവസാന്നിധ്യം കടന്നു വരും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. എൻ്റെ നല്ല ഈശോയെ, എൻ്റെ ജീവിതത്തിലും നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ പ്രസൻസ്, നിന്റെ ആ വലിയ മനോഹരമായ സാന്നിധ്യം കിട്ടുവാൻ എൻ്റെ ഹൃദയത്തെ തകർന്നതും നുറുങ്ങിയതുമാക്കണമേ, താഴ്മയുള്ളതാക്കണമേ, എളിമയുള്ളതാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ എന്നെ താഴ്ത്താൻ തീരുമാനിക്കുന്ന കർത്താവേ, നിനക്കായി ഞാൻ ദാഹിക്കുന്നു. സാന്നിധ്യത്തിൽ ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ദാവീദിനെ പോലെ ഞാനും പറയട്ടെ, ആയിരം ദിവസങ്ങൾ അന്യഭവനത്തിൽ കഴിയുന്നതിനേക്കാൾ ഒരു ദിവസം അല്പനേരം അങ്ങയുടെ സാന്നിധ്യത്തിൽ കഴിയുന്നതാണ് എനിക്കിഷ്ടം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.